ഇപ്പോൾ പല സ്ത്രീകൾക്കും ഒരു ഫാഷനായിട്ടുണ്ട് യൂട്രസ് എടുത്തു കളയുക എന്നുള്ളത്. കുറച്ച് കൂടുതൽ ബ്ലീഡിംഗ് ഉണ്ടായാൽ, അല്ലെങ്കിൽ ബ്ലീഡിങ്ങിൽ എന്തെങ്കിലും ഇറഗുലാരിറ്റികൾ ഉണ്ടായാൽ, ചെറിയ ഫൈബ്രോയിഡുകൾ ഉണ്ടായാൽ, ഇങ്ങനെയെല്ലാം വരുമ്പോൾ യൂട്രസ് എടുത്തു കളയുക എന്നൊരു ഓപ്ഷനിലേക്കാണ് പലരും പോകുന്നത്. ഈ യൂട്രസ് എടുത്തു കളയുക എന്നുള്ളത് ഒരു അവസാന ഓപ്ഷനായിട്ട് മാത്രം കാണേണ്ട ഒന്നാണ്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവവും ദൈവം വെറുതെ സൃഷ്ടിച്ചതല്ല. എല്ലാ അവയവത്തിനും അതിൻ്റേതായ ഉപയോഗങ്ങളുണ്ട്. അപ്പം അതുപോലെ തന്നെ യൂട്രസിനും അതിൻ്റേതായ ഉപയോഗമുണ്ട്, അതിൻ്റേതായ ഒരു ഫങ്ഷനുണ്ട്. ഇത് മനസ്സിലാക്കാതെ യൂട്രസ് എടുത്തു കളയുക, എല്ലാ ചെറിയ പ്രശ്നങ്ങൾക്കും യൂട്രസ് എടുത്തു കളയുക എന്നൊരു ഓപ്ഷനിലേക്ക് പോകാതിരിക്കുക. ഇപ്പോൾ യൂട്രസിലെ ബ്ലീഡിങ് സംബന്ധിച്ച പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫൈബ്രോയിഡ് ഉണ്ടെങ്കിൽ അതിന് പലതരത്തിലുള്ള ചികിത്സകളുണ്ട്. നിങ്ങൾക്ക് ഒരു ഗൈനക്കോളജിസ്റ്റ് യൂട്രസ് എടുത്തു കളയണമെന്ന് നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ നൽകിയാൽ നിങ്ങളത് മറ്റ് രണ്ട് ഡോക്ടർമാരെങ്കിലും കണ്ട് അതേ ഓപ്ഷൻ തന്നെയാണോ അവരും സജസ്റ്റ് ചെയ്യുന്നതെന്ന് ഒന്ന് അന്വേഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇപ്പം അലോപ്പതിയിൽ ചികിത്സിക്കുന്ന പോലെ തന്നെ ഹോമിയോപ്പതിയോ അല്ലെങ്കിൽ ആയുർവേദമോ അതിലൊക്കെ ഇതിന് ചികിത്സകളുണ്ടോ എന്ന് ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം യൂട്രസ് എടുത്തു കളഞ്ഞ പലരും പിന്നീട് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതായി പറഞ്ഞിട്ടുണ്ട്. സാധാരണ രീതിയിൽ പെട്ടെന്ന് തന്നെ ക്ഷീണിക്കുക, ശരീരം മുഴുവൻ വേദന എടുക്കുക, നീര് കെട്ടുക, അതുപോലെ തന്നെ ഒരു പണിയും കൂടുതലായിട്ട് എടുക്കാൻ പറ്റാതെ വല്ലാതെ തളർച്ച അനുഭവപ്പെടുക, ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ പല സ്ത്രീകളും പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു യൂട്രസിലൊരു പ്രശ്നമുണ്ട്, അത് യൂട്രസ് എടുത്ത് കളയാനാണ് ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്നതെങ്കിൽ എപ്പോഴും ഒരു സെക്കൻഡും തേർഡും ഒപ്പീനിയൻ ഇതിനു വേണ്ടി സ്വീകരിക്കുന്നത് എപ്പോഴും നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതായിരിക്കും.